ഇന്ന് ചെയ്യാൻ പോകുന്ന recipe എന്താണെന്ന് വെച്ചാൽ ബദാമി പനീർ. ഈ ബദാമി പനീർ എന്നാന്ന് വെച്ചാലേ ഒരുപാട് ഈ ബദാം തന്നെ വേണമെന്നൊന്നുമില്ല, അല്ല കാഷ്യൂനട്ട് ആയാലും മതി. പക്ഷെ കാഷ്യൂ ബദാമിനും തമ്മിലൊരു taste ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസ് എന്തായാലും നമ്മുടെ കറിയിൽ വരും. പക്ഷെ ഇന്ന് ഞാൻ ഇവിടെ ബദാം തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയ ചേരുവകൾ എന്നാന്ന് വെച്ചാൽ പനീർ ഏറ്റവും നല്ലത് നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്, സേഫും. അല്ല നേരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചോ. ഇതിപ്പോൾ കുറച്ച് പനീറാന്നേ, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി കാശ്മീരി മുളക് പൊടിയാന്നേ, പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ ആന്നേലോ ഒരു വലിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാന്നേ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞേക്കുവാ. ഇത് വെളുത്തുള്ളി, പിന്നെ അന്നേൽ കുറച്ച് ഇഞ്ചി, പിന്നെ ഇച്ചിരി വറ്റൽ മുളക്. ഇതെന്നാന്നോ, ഇത് ശരിക്കും ബദാം ഞാൻ തലേന്ന് വെള്ളത്തിൽ ഇട്ടേച്ച് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞേച്ചും അരച്ച് വെച്ചേക്കുവാ. ഇതിന് ഉപയോഗിക്കേണ്ടത് വെജിറ്റബിൾ ഓയിലാന്നു. അത് നമ്മൾ മറ്റേ ആ വെളിച്ചെണ്ണ ഒന്നും എടുക്കല്ലേ, ഒലീവ് ആന്നേലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് ടൊമാറ്റോ പ്യൂരയാ, പിന്നെ കുറച്ച് മല്ലിപ്പൊടി വേണം, ഇച്ചിരി ജീരകപ്പൊടി വേണം, പിന്നെ ഇച്ചിരി ഗരം മസാല. അത് ഇവിടെ ഞാൻ പൊടിച്ചേക്കുവാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് ഫ്രഷ് ക്രീമാണ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കസൂരി മേത്തി. ഈ പനീറിനും ഇതിനെല്ലാത്തിനും ബേസിക്കലി നമ്മൾ ഇച്ചിരി കസൂരി മേത്തി ഇടും, എന്നാലേ ആ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ വരത്തുള്ളൂ. അപ്പോഴേ മെയിനായിട്ട് നമ്മളിവിടെ കടുകും വറ്റൽമുളകും ഒക്കെ വറക്കുമല്ലേ എന്ന് പറഞ്ഞ കൂട്ട് മല്ലിയിലയും ജീരകവും ഈ കസൂരി മേത്തിയും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ നോർത്തിലേക്ക് അവരുപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മീനൊക്കെ പുരട്ടി വെക്കുന്ന കൂട്ട് നമുക്ക് പനീറൊന്ന് പുരട്ടണം. അതിനൊരു ബൗൾ എടുത്തോണ്ട് വരട്ടെ. ഇതിനകത്തോട്ട് ആദ്യം നമുക്ക് കുറച്ച് പൊടിയെല്ലാം ഇടാവേ. അന്നേച്ച് അതിനെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പനീർ പുരട്ടാം. ആദ്യം ഇന്ന് നമുക്ക് ഐശ്വര്യമായിട്ട് മഞ്ഞപ്പൊടിയെ തുടങ്ങാം. ഒരിച്ചിരി മഞ്ഞപ്പൊടി. പനീർ എന്തോരം എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്തേച്ചാൽ മതിയേ. പിന്നെ കുറച്ച് മുളക് പൊടി, ഒത്തിരി അങ്ങ് മീൻ പുരട്ടുന്ന കൂട്ടൊന്നും പുരട്ടണ്ട കേട്ടോ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്, ആ പനീറെ പിടിക്കാൻ വേണ്ടി മാത്രമുള്ള ഉപ്പ് മതിയേ. പിന്നെ അന്നേരം ഒരു ഇച്ചിരി കസൂരി മേത്തി, അതായത് ആ പനീറിനും കൂടി ആ ഒരു എന്നാ പറയുക ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ ലാസ്റ്റ് നമ്മൾ ഗ്രേവിയിലിടും, എന്നാലും കുറച്ച് പനീറിൽ പെരളാനായിട്ട് ഇതിനെ അങ്ങോട്ട് മിക്സ് ആക്കി വെച്ചു. ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കണേ, ഒത്തിരി ഒന്നുമല്ല, ഇച്ചിരി വെറ്റാക്കാനായിട്ട്. അന്നേച്ച് ഈ പനീർ ഇതിനകത്തോട്ട് ഇട്ടേച്ച് പെരട്ടണം. പനീർ ഇച്ചിരി കട്ടിക്ക് മുറിച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒത്തിരി ബഹളം വെച്ചേച്ച് അതിനെ പെരട്ടരുത്, ഇച്ചിരി സാവധാനത്തിൽ അതിനെ പെരട്ടി പെരട്ടി എടുക്കണം. ഇനി നമുക്ക് പാൻ അങ്ങോട്ട് കത്തിച്ചേച്ചു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, ഒരു ഇച്ചിരി. അതായത് നമ്മുടെ പനീർ അങ്ങ് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, അത് ഒരു ഇച്ചിരി ഒരു ഷാലോ ഫ്രൈ വാ. അന്നേരം ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുത്തേച്ച് പിന്നെ അന്നേരം നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാനാകുന്ന സമയത്ത് ഒരു ഇച്ചിരി കൂടി ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇനി നമുക്ക് ഈ പനീർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ഒത്തിരി ഫ്രൈ അല്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി നോക്കിയും കണ്ടേ ചോക്കി ഇട്ടേച്ചാൽ മതി. നല്ല ഹൈ ഫ്ലെയിമേൽ അങ്ങോട്ട് വെച്ചേച്ചുകൊണ്ടല്ലോ ഇതിനെ അങ്ങോട്ട് മറിച്ച് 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 അങ്ങ് ഇടുക. നമ്മൾ ഒരറ്റത്തിൽ നിന്നല്ലേ ഇട്ട് തുടങ്ങി, അന്നേരം ആദ്യം ഇട്ടതിനെ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ മറിച്ച് മറിച്ച് ഇടുക, ഇല്ലെന്നുണ്ടെങ്കിൽ അറിയാവുന്ന പോലെ മറിച്ചോ. ഇതിനകത്തൊരു നമ്മൾ പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞ കൂട്ട് അത്ര വേഗത്തിലൊന്നും ഇത് മൊരിയുകയില്ല. എന്നാന്നറിയാമോ, ഇത് ബേസിക്കലി ഇതിനകത്തൊരു ഇച്ചിരി വെള്ളമുണ്ട്. അന്നേരം ആ വെള്ളം മുഴുവൻ പറ്റിയതിന് ശേഷമേ അതങ്ങോട്ട് മൊരിയാൻ തുടങ്ങത്തുള്ളൂ. അതുകൊണ്ട് വലിയ വെപ്രാളം വേണ്ട, ആദ്യം ഇട്ടത് കണ്ടുപിടിക്കാൻ നേരമുണ്ട്. ഞാൻ ആ പനീർ വറുത്തെടുത്തു. പക്ഷെ ഞാൻ ആദ്യം ഏതാ ഇട്ടതെന്നുള്ളത് കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിച്ചിട്ടേ ഞാൻ ഫുൾ അങ്ങ് വറുത്തായിരുന്നേ. അതിനിപ്പോൾ ഏതാണെന്നൊന്നും ചോദിക്കരുത്. അതുകൊണ്ട് ഇതേമാതിരി ഒരു ഷാലോ ഫ്രൈ ഇത്രയും മൂത്തേച്ചാൽ മതി, ഒരുപാട് വേണ്ട. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, ഇത് ഇത്രയും ഒന്ന് നല്ലതായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. അതിന് മിക്സി വേണം.
നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയെ അത് ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം എന്ന് തന്നെ ഇല്ല. കാര്യം എന്നാന്നോ, അത് ഇച്ചിരി നാലായിട്ട് മുറിച്ചിട്ടേച്ചാലും മതി. അത് അരയ്ക്കാനുള്ളതല്ലേ, അന്നേരം പിന്നെ കുഴപ്പമില്ല. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി. ഇതിനകത്തോട്ട് എരിവ് അനുസരിച്ച് പിന്നെ ആന്നേലും നമ്മൾ ഈ മുളക് പൊടി ഇടുവാന്നേ, അതുകൊണ്ട് കുറച്ച് വറ്റൽമുളക് ഇപ്പം അരയ്ക്കുക. അതനുസരിച്ച്, അതായത് ആ എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് മുളക് പൊടി മാത്രമേ ഉള്ളൂ. അപ്പോൾ വറ്റൽമുളകും അരയ്ക്കണം, എന്നാൽ നമുക്ക് മുളക് പൊടി ഇടുകയും വേണം. അപ്പോൾ അതനുസരിച്ച് ബാലൻസ് ചെയ്തോണേ. മുളക് പൊടി ഇട്ടേക്കാമെങ്കിൽ കുറച്ച് നിറവും കൂടെ കിട്ടും. ഇതിപ്പോൾ ഞാൻ നാല് വറ്റൽമുളക് ഇതിനകത്തോട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ ബദാം അരച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ബദാം നമ്മൾ തലേന്നേ കൂത്ത് വെച്ചേക്കുമല്ലേ, അന്നേരം അത് ചേർത്തേച്ചാലും മതി. അതല്ല അരച്ച് വെച്ചേക്കുവാണെങ്കിൽ അതായാലും മതി. ഇതിപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു പകുതി ഇതിനകത്തോട്ട് ചേർത്തേച്ച് ലാസ്റ്റ് നമ്മൾ ക്രീമൊക്കെ ചേർക്കുവല്ലേ, അന്നേരം കുറച്ചുകൂടെ ചേർത്താലുണ്ടല്ലോ ഇച്ചിരി കൂടെ രുചി കിട്ടും. അന്നേരം ഇത് ഇവിടെ ഇരിക്കട്ടെ. അന്നേച്ച് ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം ഒഴിക്കണ്ട. അതിനാന്നോ ആ ഉള്ളി ആന്നേൽ ഇച്ചിരി വെള്ളമുള്ള കൂട്ടത്തിൽ നമ്മൾ അരച്ച് കഴിയുമ്പോഴത്തേനും അത് ഇച്ചിരി നല്ല പേസ്റ്റായി വരും. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം ഒഴിക്കണ്ട. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വറുത്തില്ലേ ആ എണ്ണയിൽ തന്നെ ഇതങ്ങോട്ട് ഒഴിക്കുക. എന്നാൽ നമ്മൾ അരച്ച അരപ്പുണ്ടല്ലോ അത് മുഴുവൻ അങ്ങോട്ട് കളയുകയും ചെയ്യരുത്. അതിനകത്തോട്ട് മിക്സിക്കകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് അതങ്ങ് വെച്ച് കറക്കി എടുത്തേച്ചാൽ അത്രയും വേസ്റ്റ് ആകുമല്ലോ. അതിന് വേണ്ടി ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി, അല്ലാതെ അരയ്ക്കാൻ വേണ്ടി ഒഴിക്കണ്ട. എന്നാൽ ഒത്തിരി അല്ല ഒഴിക്കണ്ടേ. ആ മിക്സിക്കകത്തുള്ള നമ്മൾ ആ പേസ്റ്റ് ഉണ്ടല്ലോ മുഴുവൻ അത് ബദാമല്ലേ, എന്നിട്ട് എന്തിനാ വെറുതെ കളയുന്നേ. ഇനിയാന്ന് ഒരു ഇച്ചിരി പണി വരുന്നത്. എന്നാന്നോ, പണിയായിട്ടല്ല, ഇച്ചിരി അടുപ്പിൻ്റെ മൂട്ടിൽ തന്നെ നിൽക്കണം. എന്നാന്ന് വെച്ചാൽ ഉള്ളി ഒന്ന് വെള്ളമെല്ലാം പോയി അതിൻ്റെ നമ്മൾ ചേർത്തേക്കുന്ന എണ്ണ, അതായത് നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റാൻ നേരം ഇട്ട കുറച്ച് എണ്ണ ബാക്കിയില്ലായിരുന്നോ, ഏതാ പനീർ വറുത്തേച്ച്, ആ പനീർ വറുത്തേച്ച് വന്ന ബാക്കി എണ്ണയിലോട്ട് ഈ അരപ്പും കൂടെ അങ്ങോട്ട് ചേർത്തേച്ച് ഇനി വരുന്നത് നെക്സ്റ്റ് നമുക്ക് ഈ ഫുൾ വെള്ളമൊക്കെ അങ്ങ് പറ്റി എണ്ണ തെളിയണം. അതാണ് ഞാൻ പറഞ്ഞ ഒരു ഇച്ചിരി ക്ഷമയോട് കൂടിയേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ക്ഷമയോടുകൂടി ഇതിൻ്റെ എണ്ണയൊന്ന് തെളിയിച്ചോട്ടെ. ഇപ്പം ഞാൻ എണ്ണ തെളിയിച്ചിട്ടുണ്ട്. ഏതാണ്ട് നോക്കിയാൽ അറിയാം നമ്മുടെ സൈഡിലെല്ലാം എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരിക. അതേപോലെ നമുക്കിപ്പോൾ എണ്ണ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ട്രിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ആ വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേന് ഇച്ചിരി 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 വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് അതിനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നേച്ചാൽ മതി. അന്നേരം നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും നേരത്തെ നമുക്ക് എണ്ണ ഇച്ചിരി തെളിഞ്ഞു കിട്ടുവേ. ഇങ്ങനെ എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നാ ചേർക്കേണ്ടതെന്ന് അറിയാവോ? നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ടൊമാറ്റോ ചേർത്തേച്ചേ കുറച്ച് തീ അങ്ങോട്ട് കൂട്ടി വെച്ചു. ഇച്ചിരി പൊടിയെല്ലാം ഇടണം. പൊടി ഏതാന്ന് വെച്ചാൽ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു ലേശം ജീരകപ്പൊടിയേ, ലേശം എന്ന് പറഞ്ഞാൽ പിഞ്ചല്ല, ഒരു ക്വാർട്ടർ ടീസ്പൂണൊക്കെ ഇടാം. അന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഗരം മസാല. അന്ന് വെച്ചാൽ ഇതേപോലെ നമ്മുടെ ആ ഉള്ളി വഴറ്റിയില്ലായിരുന്നോ, അന്നേരം ആ കൂട്ട് തന്നെ ആ പൊടിയും വേവണം, മാത്രമല്ല നമ്മുടെ ആ എണ്ണയൊന്ന് തെളിഞ്ഞു കിട്ടണം. അതേപോലെ ഇതും ഈ സമയം കൂടെ ഒരു ഇച്ചിരി നേരം ഒന്ന് ക്ഷമയോടുകൂടി നമുക്ക് അതുകൂടി ഒന്ന് എണ്ണ തെളിയിച്ചെടുക്കാവേ.
എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഈ പനീറൊക്കെ സ്പീഡിൽ ഉണ്ടാക്കുന്ന കറി ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഏതൊരു കറിയും നമ്മൾ ഏറ്റവും കൂടുതൽ ക്ഷമയോടുകൂടിയും അത് ഒക്കെ വെക്കുവാന്നേലേ അതിന് രുചി ഉണ്ടാവുള്ളൂ. വായിക്ക് രുചിയായിട്ട് നല്ലതായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ക്ഷമയോടുകൂടി നമ്മൾ ഒരു കറി ഉണ്ടാക്കിയാലേ ഒക്കത്തുള്ളൂ. എന്നും പറഞ്ഞ് സ്പീഡിലുണ്ടാക്കുന്ന കറിക്ക് വായിക്ക് രുചിയില്ലെന്നല്ല കേട്ടോ, അതിന് taste ഉണ്ട്. എല്ലാ വർഷവും നമ്മൾ പഠിച്ചിരിക്കണ്ടേ, അതുകൊണ്ടാ. ഒരു ഇച്ചിരി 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 വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ നമ്മളെ ആ എന്നാ പറയുന്നത് ആ പൊടി ഒന്ന് വേവും, മാത്രമല്ല നമ്മുടെ ആ റോ taste അങ്ങ് മാറും. പിന്നെ അന്നേരം കുറേശ്ശെ എണ്ണയും തെളിഞ്ഞു വന്നോളും. നമ്മൾ ഒഴിക്കുന്ന വെള്ളം പറ്റും തോറും എണ്ണ തെളിഞ്ഞോളും. ഇപ്പം നമ്മൾ ടൊമാറ്റോ ചേർത്തേക്കുന്ന ടൊമാറ്റോയുടെയും രണ്ട് സൈഡിൽ കൂടെ എല്ലാം നല്ലതായിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ടേ. ഇനി കാര്യം എളുപ്പമാണ്, ഒന്നുമില്ല. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പനീർ ചേർക്കണം, ബദാം ചേർക്കണം. ബദാം ബാക്കി നമ്മൾ കുറച്ച് അരച്ച് വെച്ചേക്കുമല്ലേ, അത് ഫുൾ ചേർത്തില്ലല്ലോ, അന്നേരം അതും ഒരു ഇച്ചിരി ചേർക്കണം. എന്നുവെച്ച് മല്ലിയിലയും ഇതെല്ലാം ചേർത്തേച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ആ നെക്സ്റ്റ്, അതായത് ആ നെക്സ്റ്റ് ആ എണ്ണ തെളിയണം എന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ കിടന്ന് കുറച്ച് നേരം പനീറിൽ പിടിച്ച് ഗ്രേവി പിടിച്ച് പനീറിലുള്ള കസൂരി മേത്തിയും എല്ലാം നമ്മുടെ ആ ഗ്രേവിയിലും വരണം ആ ഫ്ലേവർ. ഇനി ആ പ്രൊസീജിയറാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ തീ അങ്ങോട്ട് നല്ലതായിട്ട് കുറച്ച് വെച്ചു. ഫസ്റ്റ് ഞാൻ പനീർ ചേർക്കാം, പിന്നെ കുറച്ച് ബദാം ആ പേസ്റ്റ് അങ്ങ് ചേർക്കുവാന്നു. പിന്നെ ഒരു ഇച്ചിരി മല്ലിയില ചേർക്കണം, പിന്നെ ഒരു പിഞ്ച് കസൂരി മേത്തി ഇതിൻ്റെ കൂട്ടത്തിൽ. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക. അതായത് ആ ഗ്രേവി എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം അങ്ങ് ചേർക്കുക. ഇത്രയും നേരം നമ്മളൊരു കാര്യം ചേർത്തില്ലായിരുന്നേ, എന്നാന്നറിയാവോ? പനീറിൽ മാത്രമേ നമ്മൾ ഉപ്പിട്ടുള്ളായിരുന്നു, പക്ഷേ ഗ്രേവിയിൽ ഉപ്പിട്ടിട്ടില്ല. അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്, പക്ഷേ ഒത്തിരി ഇടരുത്, പനീറിനകത്ത് ചേർത്തേക്കുന്നതുകൊണ്ടില്ലേ. ഇനിയിപ്പോൾ അത് രണ്ടും കൂടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴത്തേനും ഒരു ഇച്ചിരി ആ പനീരേന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോക്കി വെച്ച് ചേർത്തേച്ചാൽ മതി. ഞാനൊരു ഇച്ചിരി ചേർത്തിട്ടുള്ളൂ, പിന്നെ വേണമെന്നുണ്ടെങ്കിലും ഞാൻ ചേർത്തോളാം.
ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ, ഒരു ഇച്ചിരി ക്രീമും കൂടെ ചേർത്തേക്കുക. പകുതി വെച്ചേക്കുക ഫോർ the garnishing. പകുതി ചേർത്തതിന് ശേഷം അതൊന്ന് തിളച്ചിട്ട് അതിനകത്ത് നിന്ന് ഇങ്ങനെ എണ്ണ വരുകയല്ലേ, ആ പരുവത്തിന് ചെറിയ സിമ്മേലിട്ടേച്ചാൽ മതി. എത്രയാ ഗ്രേവി വേണ്ടേ ആ ആ ഒരു ഗ്രേവിയുടെ കണക്കനുസരിച്ച് വെള്ളം ചേർത്തോണം. വെള്ളം ഒരു ഇച്ചിരി മുന്നോട്ട് നിന്നോട്ടെ, നമുക്ക് വേണ്ടിയ ഗ്രേവിനെക്കാട്ടിലും ഒരു ഇച്ചിരി മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ അത് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഒരു ഗ്രേവി ആയി കിട്ടും. ഇപ്പം ഞാനൊരു ഇച്ചിരി ഒഴിച്ചിട്ടുള്ളൂ, പക്ഷേ എന്നാലും ആ മണം വരുമ്പോഴേ എനിക്ക് ആ കസൂരി മേത്തിയുടെ മണം ഒരു ഇച്ചിരി കുറവായിട്ടാണ് തോന്നുന്നത്. അന്നേരം ഞാനൊരു ഇച്ചിരി കൂടി ഇടാം. അതൊക്കെ നമ്മൾ ചേർക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, അതൊക്കെ നോക്കിക്കോണേ, നോക്കിയേച്ചൊന്ന് ബാലൻസ് ചെയ്തേക്കണം. അല്ലെ പിന്നെ ഞാനിപ്പോൾ ഒരു പിഞ്ചെന്ന് പറയുമ്പം നമ്മൾ ശരിക്കും വിചാരിക്കും ഒരു പിഞ്ചല്ലേ പറഞ്ഞോളൂ, അന്നേരം പിന്നെ അത്രയും മതിയായിരിക്കും. പക്ഷെ ആ taste വരുവേല, ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറില്ലേ ആ നമ്മുടെ കറിയിൽ വരണം. മല്ലിയിലേക്ക് പിന്നെ അളവുണ്ടോ എന്ന് ചോദിച്ചാൽ അളവ് എനിക്കില്ല, പക്ഷെ എന്താ അറിയോ, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി കിടക്കുന്നത് നല്ലയാ. പിന്നെ ഒരു ഇച്ചിരി വെച്ചേക്കെ, എന്നാന്നോ ഗാർണിഷിങ് ചെയ്യാൻ നേരത്തെ നമുക്ക് ഇച്ചിരിയൊക്കെ വേണ്ടേ. പിന്നെ ഈ സമയത്ത് നമ്മൾ ഒരു ഇച്ചിരി നേരം അടച്ചിടുന്ന നേരത്തേക്ക് നമുക്ക് നോക്കണം ഗരം മസാലയൊക്കെ മതിയോ എന്ന്. പിന്നെ ഇതിനകത്ത് വേറെ പൊടിയൊന്നും ചേർക്കാൻ ഒക്കുകയില്ല, ഗരം മസാല മാത്രമേ എക്സ്ട്രാ ചേർക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തോ. എനിക്കൊരു കസൂരി മേത്തി ഇപ്പം ഇച്ചിരി കൂടെ ചേർത്തപ്പോൾ ഇച്ചിരി കൂടി ഒരു മണം വരുന്നുണ്ട്. അന്നേരം ഇച്ചിരി ഒരു ഗരം മസാലയും കൂടി ഇട്ടാൽ നല്ലതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഞാൻ ഇച്ചിരി ഇച്ചിരി ചേർക്കുന്നത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ ബാലൻസിങ് എങ്ങനെയാ പോകുന്നതെന്ന്. ഒത്തിരി ഒന്നും ചേർക്കല്ലേ, എന്നാൽ നമ്മളൊന്ന് കറി ഒന്ന് തുറക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല മണം വരും. ഇനി ഒരു ഇത് ഇച്ചിരി നേരെ ഇതൊന്ന് അടച്ചിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഇത് അടച്ചിട്ടേച്ച് എണ്ണ തെളിഞ്ഞേച്ചാൽ മതി. അത് പക്ഷേ വലിയ തീയിലൊന്നും ഇട്ട് എണ്ണ തെളിയിപ്പിക്കല്ല, ഒരു ഇച്ചിരി ചെറിയ തീയിലിട്ടേച്ചാൽ മതി. എന്നാലല്ലേ അതിന് ആ രുചി വരുവുള്ളൂ, ആ ഗരം മസാലയും കസൂരി മേത്തിയൊക്കെ പിടിച്ചേച്ച് വരത്തുള്ളൂ. നമ്മുടെ ഡിഷ് ഇവിടെ നല്ല തയ്യാറായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിനകത്തോട്ട് ഞാൻ ബാക്കി വന്ന് ബദാം എന്നാ ചെയ്തെന്നറിയോ, അരിഞ്ഞിട്ടേച്ചോ ഒന്ന് റോസ്റ്റ് ചെയ്തിടുക, അല്ലെങ്കിൽ ചുമ്മാ ഇട്ടേച്ചാലും മതി. ഒന്ന് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവണ്ടേ, അത്രേ ഉള്ളൂ.